हेलो मेरे प्यारे दोस्तों, सब लोग ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ കുറച്ച് ഹിന്ദി സെന്റൻസുകൾ പറയാം. അപ്പോൾ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ നോക്കാം. ഞാൻ ഹിന്ദി സെന്റൻസുകൾ പറയാം, അത് കേട്ടിട്ട് അതിന്റെ ഹിന്ദി അർത്ഥം വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ടോ നോക്കാം. എന്നിട്ട് നമുക്കതിന്റെ sentence by sentence, word by word നമുക്കതിന്റെ അർത്ഥം പറയാം കേട്ടോ. ഓക്കെ, വളരെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, വളരെ ചെറിയ ചെറിയ വേർഡുകളാണ്, പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ ഈ രീതിയിൽ പഠിക്കുമ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് അറിയുന്ന വേർഡുകൾ തന്നെയൊക്കെ ആയിരിക്കും. പക്ഷെ അത് നിങ്ങൾ വീണ്ടും കേട്ട് നിങ്ങളുടെ ബ്രെയിൻ കൂടി ഒന്ന് കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ഹിന്ദി ഭാഷ കുറച്ചുകൂടി സ്ട്രോങ് ആകാനും അറിയാത്ത ആളുകൾക്കാണെങ്കിൽ അത് പഠിക്കാനും ഒക്കെ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഫസ്റ്റ് മുതൽ അവസാനം വരെ നിർബന്ധമായിട്ട് കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ വേർഡ്, ഓ ഭഗവാൻ കാ നാം ലേക്കർ ചോർ കാ കാം കർ രഹാ ഹെ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ ഒരാൾ നിങ്ങളോട് പറയാണ്, ഓ ഭഗവാൻ കാ നാം ലേക്കർ ചോർ കാ കാം കർ രഹാ ഹെ എന്ന് പറഞ്ഞാൽ എന്താ? വോ ഭഗവാൻ കാ നാം ലേക്കർ, വോ ഭഗവാൻ കാ നാം ലേക്കർ എന്ന് പറഞ്ഞാൽ അവൻ ഭഗവാന്റെ പേരുപയോഗിച്ച് ചോർ കാ കാം കർ രഹാ ഹെ. ചോർ കാ കാം കർ രഹാ എന്ന് പറഞ്ഞാൽ ചോർ, ചോർ എന്ന് പറഞ്ഞാൽ കള്ളൻ, നമുക്കറിയാം. ചോർ കാ കാം, ചോ കള്ളന്റെ ജോലി, കർ രഹാ ഹെ ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവൻ ഭഗവാന്റെ പേരുപയോഗിച്ച് കള്ളന്റെ ജോലി ചെയ്യുന്നു. അതായത് അവൻ ദൈവത്തിന്റെ പേരും പറഞ്ഞ് പറ്റിപ്പ് നടത്തുന്നു, അതാണ് സംഗതി അല്ലെ? അപ്പോ ഭഗവാൻ കാ നാം ലേക്കർ ചോർ കാ കാം കർ രഹാ ഹെ, അവൻ ഭഗവാന്റെ പേരും പറഞ്ഞ് കള്ളന്റെ പണി ചെയ്യുന്നു, അതാണ് സംഗതി. ലേക്കർ ഉപയോഗിച്ച്, ലേക്കറിന് പല സ്ഥലത്ത് പല രീതിയിലൊക്കെ അതിന്റെ അർത്ഥങ്ങൾ മാറി മറിഞ്ഞു വരാം കേട്ടോ. ഇവിടെ അതിന്റെ ഭഗവാന്റെ പേരുപയോഗിച്ച് എന്ന ലെവലിലാണ് വരുന്നത്. പക്ഷെ എല്ലാ സ്ഥലത്തും ഉപയോഗിച്ചല്ല, സ്ഥലത്ത് പല രീതിയിൽ പല രീതിയിൽ ലേക്കർ എന്ന് പറഞ്ഞ വേർഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഭഗവാൻ കാ നാം ലേക്കർ ചോർ കാ കാം കർ രഹാ ഹെ, കള്ളന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം. തുമേ ക്യൂ ഝൂട്ട് ബോൾത്താ ഹെ ബാർ ബാർ, തുമേ സച്ച് ബോൾനെ മേ ക്യാ പരിശാൻ ഹെ എന്ന് പറഞ്ഞാൽ എന്താ? തുമേ ഝൂട്ട് ബോൾത്താ ഹെ ബാർ ബാർ, തുമേ ക്യൂ ഝൂട്ട് ബോൾത്താ ഹെ ബാർ ബാർ, തുമേ സച്ച് ബോൾനെ ക്യാ പരിശാൻ ഹെ. മേ തുമേ ക്യൂ ഝൂട്ട് ബോൾത്താ ഹെ ബാർ ബാർ, തുമേ നീ, ക്യൂ എന്തിനാണ്, ഝൂട്ട്, ഝൂട്ട് എന്ന് പറഞ്ഞാൽ നുണ, ബോൾത്താ ഹെ പറയുന്നത്, ബാർ ബാർ ആവർത്തിച്ച് ആവർത്തിച്ച്. അപ്പൊ അതിന്റെ അർത്ഥം എങ്ങനെ വരും? നീ സ്ഥിരമായിട്ട് എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത് എന്നാണ്. തുമേ ക്യൂ ഝൂട്ട് ബോൾത്താ ഹെ ബാർ ബാർ, ബാർ ബാർ എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ആവർത്തിച്ച്, അതായത് സ്ഥിരമായിട്ട്. ഓക്കെ, തുമേ ക്യൂ ഝൂട്ട് ബോൾത്താ ഹെ, തുമേ ക്യൂ ഝൂട്ട് ബോൾത്താ ഹെ ബാർ ബാർ, നീ എന്തിനാണ് ഇങ്ങനെ ആവർത്തിച്ച് എപ്പോഴും കള്ളം പറയുന്നത്? തുമേ സച്ച് ബോൽനാ മേ ക്യാ പരിശാൻ ഹെ, തുമേ സച്ച് ബോൽനാ മേ ക്യാ പരിശാൻ ഹെ, നിനക്ക് സത്യം പറയാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? തുമേ സച്ച് ബോൽനാ മേ, സച്ച് സത്യം പറയാൻ, ക്യാ പരിശാൻ, പരിശാൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്, പ്രശ്നം. ഓക്കെ, ആ ലെവലിലാണ് പരിശാൻ കേട്ടോ. അപ്പൊ ക്യാ പരിശാൻ ഹെ, എന്താണ് പ്രശ്നം? ഓക്കെ, തുമേ സച്ച് ബോൽനാ മേ ക്യാ പരിശാൻ ഹെ, നിനക്ക് സത്യം പറയാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? മനസ്സിലായോ? വേർഡ് കിട്ടുക. തും ക്യൂ ഝൂട്ട് ബോൽത്താ ഹെ ബാർ ബാർ, തുമേ സച്ച് ബോൽനാ മേ ക്യാ പരിശാൻ ഹെ, നീ എന്തിനാണ് ആവർത്തിച്ച, നീ എന്തിനാണ് സ്ഥിരമായിട്ട് ഇങ്ങനെ കള്ളം പറയുന്നത്? സത്യം പറയാൻ നിനക്ക് എന്താണ് ബുദ്ധിമുട്ട്, എന്താണ് പ്രശ്നം? ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്ത വേർഡ് നോക്കാം. പിछले दो महीने में सैलरी नहीं मिला, इसलिए वो मैनेजर से नाराज है എന്ന് പറഞ്ഞാൽ എന്താ? പിछले ദോ മഹീനെ മേ കഴിഞ്ഞ രണ്ട് മാസമായി, സാലറി നഹി മില, സാലറി നഹി മില എന്ന് പറഞ്ഞാൽ മില കിട്ടുക അല്ലെ, മിലക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഇവിടെ അത് കിട്ടുക എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ സാലറി നഹി മില എന്ന് പറഞ്ഞാൽ സാലറി കിട്ടിയിട്ടില്ല, കഴിഞ്ഞ രണ്ട് മാസമായിട്ട് സാലറി കിട്ടിയിട്ടില്ല. പിछले ദോ മഹീനെ മേ സാലറി നഹി മില, ഇസ്ലിയെ, ഇസ്ലിയെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്, വോ വോ എന്ന് പറഞ്ഞാൽ അവൻ, മാനേജർ സേ മാനേജറിനോട്, നരാജ് ഹേ, നരാജ് എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ദേഷ്യപ്പെടുന്നത്. ഓക്കെ, നരാജ് ഹേ എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടുക. അപ്പൊ ഇസ്ലിയോ മാനേജർ സേ നരാജ് ഹേ, അതുകൊണ്ടാണ് അവൻ മാനേജറിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, മനസ്സിലായോ? പിछले दो महीने में सैलरी नहीं मिला, इसलिए वो मैनेजर से नाराज हो नाराज है, इसलिए वो मैनेजर से नाराज है. ഇപ്പോൾ രണ്ട് മാസമായിട്ട് അവന് സാലറി കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് അവൻ മാനേജറിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കിട്ടിയോ? ഓക്കെ, അടുത്ത സെന്റൻസ് നോക്കാം. അടുത്തത് മേ ഉസ്സെ പിछले ദോ സാൽ സെ ജാൻതാ ഹും വോ ഏസാ ആദ്മി നഹി ഹെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? മേ ഉസ്സെ പിछले ദോ സാൽ സെ ജാൻതാ ഹും, മേ എന്ന് പറഞ്ഞാൽ ഞാൻ അല്ലെ, അപ്പോൾ ഞാൻ ഉസ്സെ അവനെ, ദോ സാൽ സെ, ദോ സാൽ സെ എന്ന് പറയുമ്പോൾ രണ്ട് വർഷമായി, ജാൻതാഹും, ജാൻതാഹും എന്ന് പറയുമ്പോൾ അറിയുക എന്നാണ് ജാൻതന്റെ അർത്ഥം കേട്ടോ, അറിയും. അപ്പോൾ അപ്പൊ അർത്ഥം എങ്ങനെ വരും? എനിക്ക് അവനെ രണ്ട് വർഷമായി അറിയാം, അല്ലെങ്കിൽ ഞാൻ അവനെ രണ്ട് വർഷമായി അറിയുന്നു. ഓക്കെ, മേ ഉസ്സെ പിछले ദോ സാൽ സെ ജാൻതാ ഹും, എനിക്ക് അവനെ രണ്ട് വർഷമായി അറിയാം. വോ ഏസാ ആദ്മി നഹി ഹെ, വോ ഏസാ ആദ്മി നഹി ഹെ, അവൻ അങ്ങനത്തെ ഒരാളല്ല. വോ ഏസാ ആദ്മി നഹി ഹെ. ഓക്കെ, അപ്പോ മേ ഉസ്സെ പിछले ദോ സാൽ സെ ജാൻതാ ഹും, എനിക്ക് അവനെ രണ്ട് വർഷമായി അറിയാം. ദോ സാൽ സെ രണ്ട് വർഷമായി, ജാൻതാ ഹും അറിയാം. വോ ഏസാ ആദ്മി നഹി ഹെ, അല്ലെങ്കിൽ വോ ഏസാ വോ ഏസാ വ്യക്തി നഹി ഹെ ഒക്കെ പറയാം. ഓക്കെ, വോ ഏസാ ആദ്മി നഹി ഹെ, അവൻ ഏസ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ എന്നാട്ടോ അർത്ഥം, ഏസ അങ്ങനത്തെ.
മേ ഉസേ ദോ സാൽ സെ ജാൻതാ ഹും, എനിക്കവനെ രണ്ട് വർഷമായി അറിയാം. വോ ഏസാ ആദ്മി നഹിയേ, വോ ഏസാ ആദ്മി നഹിയേ, അവൻ അങ്ങനത്തെ വ്യക്തി അല്ല. ഓക്കെ, കിട്ടിയോ? മനസ്സിലായോ? ഓക്കെ. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാനൊരു ഹിന്ദി കോഴ്സ് നടത്തുന്നുണ്ട്. ഹിന്ദി വാട്സപ്പിലൂടെ സംസാരിച്ച് പഠിക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ആർക്കെങ്കിലും ചേരാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചേരുക. ആദ്യത്തെ മൂന്ന് ക്ലാസ്സും ഫ്രീ ആണ്. ആദ്യത്തെ മൂന്ന് ക്ലാസ് ഫ്രീ ആയിട്ട് നൽകും. എന്നിട്ട് അത് കേട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫീസ് അടച്ച് പിന്നെ മുന്നോട്ട് പോയാൽ മതി. മൂന്ന് മാസത്തെ കോഴ്സാണ്. ഇതോടുകൂടി നിങ്ങളുടെ ഹിന്ദി നമുക്ക് വേറെ ലെവലിലോട്ട് എത്തിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം മൂന്ന് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫീസ് അടച്ചാൽ മതി. കിടിലൻ ഓഫറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലോട്ട് തന്നെ വരാം. അടുത്തതാണ് യഹാം ഹർ ജഗഹ് ജാനെ വാലെ ബസ് ഹേ, യഹാം ഹർ ജഗഹ് ജാനെ വാലെ ബസ് ഹേ, സിർഫ് ഹമേ ജാനെ വാലെ ബസ് നഹി ഹേ. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരും. ഈ ഡയലോഗ് നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകണമെങ്കിൽ എന്തായാലും പറയേണ്ടി വരും. യഹാം ഹർ ജഗഹ് ജാനെ വാലെ ബസ് ഹേ, സിർഫ് ഹമേ ജാനെ വാലെ ബസ് നഹി ഹേ. എന്താണ് അർത്ഥം? നിങ്ങൾ കേൾക്കുമ്പോൾ എന്താ മനസ്സിലാവുന്നത്? വല്ല ഐഡിയ കിട്ടുന്നുണ്ടോ? ഏതാണ്ട് തെളിഞ്ഞ് എന്തെങ്കിലും ഒരു ചിത്രം. ഓക്കെ, നമുക്ക് വേർഡ് ബൈ വേർഡ് അർത്ഥം നോക്കാം. യഹാം ഇവിടെ, ഹർ ജഗഹ് എല്ലാ സ്ഥലത്തോട്ടും, ജാനേ വാലെ പോകാനുള്ള, ബസ് ഹേ ബസ് ഉണ്ട്. യഹാ ഹർ ജഗഹ് ജാനേ വാലെ ബസ് ഹേ, ഇവിടെ എല്ലാ സ്ഥലത്തോട്ടും പോകാനുള്ള ബസ് ഉണ്ട്. സിർഫ് ഹമേ ജാനേ വാലെ ബസ് നഹി എന്ന് പറയുമ്പോൾ എന്താ? ഇവിടെ സിർഫിന്റെ അർത്ഥം മാത്രം എന്ന അർത്ഥത്തിലാട്ടോ. സിർഫ് ഹമേ ജാനേ വാലെ ബസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പോകാനുള്ള ബസ് മാത്രം, നഹി ഹേ ഇല്ല. അപ്പൊ എന്താ മൊത്തത്തിൽ സെന്റൻസിൽ അർത്ഥം വരിക? ഇവിടെ എല്ലാ സ്ഥലത്തോട്ടും പോകാനുള്ള ബസ് ഉണ്ട്, നമുക്ക് പോകാനുള്ള ബസ് മാത്രമില്ല എന്ന ലെവലിലോട്ട്. ഈ ഡയലോഗ് നമുക്ക് എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഉപയോഗിച്ചൂടെ? എങ്ങനെ യാത്ര പോകുമ്പോൾ ഉപയോഗിക്കേണ്ട ഡയലോഗാണ്. ഓക്കെ, യഹാ ഹർ ജഗഹ് ജാനെ വാലെ ബസ് ഹേ, സിർഫ് ഹമേ ജാനെ വാലെ ബസ് നഹി ഹേ. ഹമേ എന്ന് പറഞ്ഞാൽ നമുക്ക്, ജാനെ വാലെ പോകാനുള്ള, ബസ് നഹി ഹേ, സിർഫ് എന്ന് പറയുമ്പോൾ മാത്രം, നമുക്ക് മാത്രം. ഓക്കെ, അപ്പോ സിർഫ് ഹമേ ജാനെ വാലെ ബസ് നഹി ഹേ, നമുക്ക് പോകാനുള്ള ബസ് മാത്രമില്ല. ഓക്കെ, കിട്ടിയോ? അർത്ഥം കിട്ടിയോ? മനസ്സിലായോ? യഹാ ഹർ ജഗഹ് ജാനെ വാലെ ബസ് ഹേ, ഇവിടെ എല്ലാ സ്ഥലത്തോട്ടും പോകാനുള്ള ബസ് ഉണ്ട്. സിർഫ് ഹമേ ജാനെ വാലെ ബസ് നഹി ഹേ, നമുക്ക് പോകാനുള്ള ബസ് നമുക്ക് പോകാനുള്ള ബസ് മാത്രം ഇല്ല. മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്ത് നോക്കാം. അപ്പോൾ അടുത്ത നോക്കാം. തും കഹാ താ മേനെ തുമേ കാഫി ഖോജ എന്ന് പറഞ്ഞാൽ എന്താ? മേനെ തുമേ കാഫി ഖോജ. തും കഹാ താ, തും കഹാ താ, കഹാ താ, കഹ എന്ന് പറഞ്ഞാൽ എവിടെ, അല്ലെ, ഥ ആയിരുന്നു. അപ്പോൾ തും കഹാ താ നീ എവിടെയായിരുന്നു, തും കഹാ താ നീ എവിടെയായിരുന്നു. മേനെ തുമേ, മേനെ തുമേ എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ, മേനെ തുമേ കാഫി ഖോജ ഒരുപാട് തിരഞ്ഞു, ഖോജ തിരയുക എന്നാണ് കേട്ടോ, ഖോജ. അപ്പൊ മേനെ തുമേ കാഫി ഖോജ, ഞാൻ നിന്നെ ഒരുപാട് തിരഞ്ഞു. നീ എവിടെയായിരുന്നു? ഞാൻ നിന്നെ ഒരുപാട് തിരഞ്ഞു. തും കഹാ താ മേനെ കാഫി ഖോജ, ഞാൻ ഒരുപാട് തിരഞ്ഞു. ഇതേ സെന്റൻസ് ഇങ്ങനെയും പറയാം. തും കഹാ താ മേനെ ബഹുത്ത് ധൂൺ രഹാത്ത, മേനെ തുമേ ബഹുത്ത് ധൂൺ രഹാത്ത, ഞാൻ നിന്നെ ഒരുപാട് തിരഞ്ഞു. അവിടെ ധൂണ്ട് ധൂണ്ടിന അതും തിരയുക എന്നാണ് കേട്ടോ, ധൂണ്ടിന. പക്ഷെ സെന്റൻസിലോട്ട് വരുമ്പോൾ ധൂണ്ട് ധൂൺ രഹാത്ത തിരഞ്ഞിരുന്നു. ഓക്കെ, ധൂൺ രഹാത്ത തിരഞ്ഞു, അങ്ങനെയും പറയാം. ധൂണ്ടും ഖോജയും തിരയുക എന്നാണ് അർത്ഥം. ഓക്കെ, മനസ്സിലായോ? ധൂണ്ടിന ഖോജ്ന തിരയുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കുറച്ചൊക്കെ വേർഡുകൾ ഡിസ്കസ് ചെയ്തില്ല, എങ്ങനെയാണ് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് അടിക്കണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം, അഭിപ്രായം എന്തായാലും എഴുതണം കേട്ടോ. അപ്പോൾ അഗലെ വീഡിയോ में फिर मिलेंगे. धन्यवाद.